ചേർത്തല അക്ഷരജ്വാലയുടെ പ്രതിമാസ സംഗമവും കലാപ്രതിഭകൾക്കുള്ള ആദരവും ഏപ്രിൽ പതിമൂന്നിന് നടക്കും.
ചേർത്തല അക്ഷരജ്വാലയുടെ പ്രതിമാസ സംഗമ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ പതിമൂന്നാം തീയതി നടത്തുന്ന പ്രോഗ്രാമിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ചേർത്തലയുടെ കലാ സാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തി വരുന്ന സംഘടനയാണ് അക്ഷരജ്വാല. അക്ഷരജ്വാലയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നാം തീയതി ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അമ്പത്തിരണ്ടാമത് പ്രതിമാസ സംഗമവും പ്രതിഭകൾക്കുള്ള ആദരവും പ്രശസ്ത കവി ശർമിള ശെൽവരാജ് ഇതിൻ്റെ ഇലഞ്ഞിമരത്തണൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനവും നടത്തപ്പെടുകയാണ്. ഞങ്ങളുടെ പ്രസിഡൻ്റാണ് ഈ കവിതാ സമാഹാരം സമാഹാരം എന്നുള്ള പുസ്തകം. അത് ശർമിള ശെൽവരാജിൻ്റെയാണ്. അപ്പോൾ അതേ സംബന്ധിച്ച് നടത്തുന്ന ഉദ്ഘാടനം നമ്മുടെ കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പർ ചേർത്തല രാജനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പുസ്തക പ്രകാശനവും പരിചയപ്പെടുത്തലും പ്രശസ്ത നോവലിസ്റ്റായ ഷാജി മഞ്ചേരി നിർവഹിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത സംഗീതജ്ഞയായ ഡോക്ടർ എൽ ശ്രീരഞ്ജിനിയാണ്, മാന്നാറുകാരിയാണ്. അതുപോലെ തന്നെ പ്രതിഭകളെ ആദരിക്കുന്നത് സംഗീത നാടക അക്കാദമി മെമ്പറായ ശ്രീ ചേർത്തല രാജനെയും K P S C Lalitha award നേടിയ ആലപ്പി ഹൃഷികേശിനെയും സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ വിനയശ്രീയെയും അക്ഷരജ്വാല ആദരിക്കപ്പെടുന്നു ആദരിക്കുന്നു.
ചേർത്തല അക്ഷരജ്വാല കലാസാഹിത്യവേദിയുടെ അൻപത്തി രണ്ടാമത് പ്രതിമാസ സംഗമമാണ് നടക്കുക. പ്രതിഭകളെ ആദരിക്കലും സംഗമവും ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അക്ഷരജ്വാല പ്രസിഡന്റ് ശർമിള ശെൽവരാജ്, സെക്രട്ടറി പി എസ് സുഗന്ധപ്പൻ, വിജയൻ എരമല്ലൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം ചേർത്തല രാജൻ പ്രതിമാസ സംഗമം ഉദ്ഘാടനം ചെയ്യും. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും വൈസ് ചെയർമാൻ ടി എസ് അജയകുമാറും ചേർന്ന് പ്രതിഭകളെ ആദരിക്കും. ശർമിള ശെൽവരാജിന്റെ ഇലഞ്ഞിമരത്തണലിൽ എന്ന കവിതാ സമാഹാരം നോവലിസ്റ്റ് ഷാജി മഞ്ചേരി പ്രകാശനം ചെയ്യും.
ഈ ഒരു പ്രകാശന കർമ്മം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഒരു അക്ഷരജ്വാലയുടെ ആ കമ്മിറ്റി ഇരുപത് കവിതകളെ ഒരു ചെറിയ പുസ്തക രൂപത്തിൽ വായനക്കാരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകത്തെ സംബന്ധിച്ച് വളരെ ചെറിയ ഇരുപത് കവിതകൾ മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ വായനക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുവാൻ തീരുമാനിച്ചത്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകൽ രണ്ട് മണിക്ക് വുഡ്ലാൻഡ്സിൽ വെച്ചാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംഘടനയുടെ ട്രഷറർ ശ്രീ വിജയൻ എരമല്ലൂർ, അതുപോലെ തന്നെ പ്രഭാഷകനായ ശ്രീ സർജു കളവക്കോടം, ശ്രീ ബി കെ ബാലകൃഷ്ണൻ, കവി ശ്രീ തെന്നൂർ രാമചന്ദ്രൻ, സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീമതി ഗീതാ കണിച്ചുകുളങ്ങര എന്നിവർ സംസാരിക്കും.
ഇന്ന് ചേർത്തലയിലേക്ക് അറിയപ്പെടുന്ന ഒരു കവയിത്രി, ഞങ്ങളുടെ ഗ്രൂപ്പ് അക്ഷരജാലയുടെ പ്രസിഡന്റും കൂടിയായ ശ്രീമതി ശർമിള ശെൽവരാജിൻ്റെ എരഞ്ഞിമരത്തണൽ എന്നുള്ള ഒരു പുസ്തക പ്രകാശനം കൂടി ഇക്കൊല്ലം ഈ അഞ്ചാം വാർഷികത്തിലേക്ക് നടത്തുന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനം ഉണ്ട്, സന്തോഷമുണ്ട്. കുറേ നാളുകളായിട്ട് ഇത് പുസ്തകം ശരിയാക്കണം എന്നുള്ള ഒരു ഇതിൽ നിന്ന് ചില സാങ്കേതിക തടസ്സങ്ങൾ അത് മാറി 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 പോയിക്കൊണ്ടിരുന്നു. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കുറച്ച് കവിതകളെടുത്തിട്ട് അത് പുസ്തകമാക്കി ഇക്കൊല്ലം ഈ പതിമൂന്നാം തീയതി അതിൻ്റെ പുസ്തക പ്രകാശനമാണ്. പിന്നെ ഈ അക്ഷരജാല രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങളുടെ മോഹൻ ചെട്ടിയാർ എന്ന് പറഞ്ഞ മഹാപ്രതിഭയാണ് ഈ അക്ഷരജാല ഇത് കൊണ്ടുവന്നതും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഉത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇരുപത്തി മൂന്നില് ഞങ്ങളെ വിട്ടുപോയി. അതിനുശേഷം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അത് വിട്ടുപോകും വിട്ടുപോകും എന്നുള്ളതായിരുന്നു. പക്ഷേ ഞങ്ങളത് കൈവിട്ട് പോകാതെ ഞങ്ങളുടെ ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുന്ദപ്പൻ സാറ് സെക്രട്ടറി ആയതിനു ശേഷം വളരെ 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 ആ മോഹൻ ചെട്ടിയാരുടെ ഒപ്പം തന്നെ നിന്ന് അങ്ങേരുടെ ആഗ്രഹങ്ങളെല്ലാം ഒന്നിനൊന്ന് പടവുകളായി പടിപടിയായിട്ട് എല്ലാം സാധിപ്പിച്ചു തരികയാണ് നമ്മുടെ ഞങ്ങളുടെ സെക്രട്ടറി. അതിൻ്റെ അതിൻ്റെ ആ പ്രായ പ്രായോഗികമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഈ പുസ്തക പ്രകാശനം. വളരെ ലാളിത്യമാർന്ന ഒരു പുസ്തകമാണിത്. അത് ഈ പതിമൂന്നാം തീയതി വുഡ്ലാൻഡ്സിൽ വച്ച് അതിൻ്റെ പുസ്തക പ്രകാശനം ഞങ്ങളുടെ അമ്പത്തി മൂന്നാമത്തെ പ്രതിമാസ പരിപാടിയാണ്.